നമസ്കാരം. അദ്ധ്യാത്മരാമായണം.
ഉഷസി നിശിചരകളീ വരുടലോ മമ ഭക്ഷിക്കു മുറ്റമോ മുറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിഹ വരുവതിനുമൊരു കഴിവു കണ്ടീല മാനവാവീരനുമെന്നെ മറന്നിതു. കളവനിഹ വിരവിനോടു ജീവന ജീവന മധ്യേ ഞാൻ കാകുൽസ്ഥനും കരുണാഹീനനെത്രയും മനസി മുഹുരിവ പലതുമോർത്തു സന്താപേന മന്ദമന്ദമെഴുന്നേറ്റു നിന്നാകുലാൽ. തരളതര ഹൃദയമോടു ഭർത്താരമോർത്തോർത്തു താണു കിടന്നോരു ശിംശാപശാഖയും സഭയപരവശതരളമാലംബ്യ ബാഷ്പവും സന്തതം വ്യാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവുമാലോക്യ മാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗതമലയനയന രവിഗോത്രേ ദശരഥൻ ജാതനായാനവൻ തന്നെ പുത്രരായി രതീരമണതുല്യരായി നാലുപേരുണ്ടിതോ രാമഭരത സൗമിത്ര ശത്രുഘ്നന്മാർ. രജനിചരകുല നിധന ഹേതുഭൂതൻ പിതോ രാജ്ഞയാ കാനനം തന്നിൽ വാണിയിടിനാൻ. ജനക നൃപസുതയോമവരജനുമായി സാദരം ജാനകീ ദേവിയെ തത്ര ദശാനനൻ കപടയതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും വിപനഭുവി വിരവോടു തിരഞ്ഞു നടക്കുമ്പോൾ വീണു കിടക്കും ജടായുവിനെ കണ്ടു പരമഗതി പുര പുനരവനു നൽകിയ മാല്യവൻ പർവ്വതപാർശ്വേ നടക്കും വിധോ തഥാ തരണിസുതനോടു സപതി സഖ്യവും ചെയ്തിതോ. സത്വരം കൊന്നിതു ശക്രസുതനെയും തരണി തനയനുമത കപീന്ദ്രനായി വന്നിതോ. തൽപ്രത്യുപകാരമാശു സുഗ്രീവനും കപിവരരെ വിരവിനോടു നാലു ദിക്കിങ്കലും കണ്ടു വരുവാനയച്ചോരനന്തരം പുനരവരിലൊരു വനഹമത്ത വന്നിടിനേൻ. പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാൽ ജലനിധിയും ഒരു ശതകയോജനാ വിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനാൻ. രജനിചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനഹം രാത്രിയിലെത്ര താതാനുഗ്രഹവശാൽ തരുത തരുനികരവരമരിയ ശിംശാപവൃക്ഷവും തന്മൂലദേ തന്മൂലദേശേ ഭവതിയേയും മുദാ. കനിവിനോട് കണ്ടു കൃതാർത്ഥനായേനഹം കാമാലാഭാൽ കൃതകൃത്യനായിടിനാൻ.
ഭഗവതനുചരരിലഗ്രമ അഗ്രേസരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമോസ്തുതേ. പ്ലഭവ പ്ലഭകകുലവരനിധി പറഞ്ഞടങ്ങിയിടിനാൻ പിന്നെ ഇളകാതിരുന്നാനരക്ഷണം. കിമതി രഘുകുലവര ചരിത്രം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനനൊരു കൃപയോടു പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുടെ മാനസാഭ്രാന്തിയോ. സുചിരതരമൊരു പൊഴുതുറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാനവകാശമില്ലല്ലോ. സരസദ സരസതര സരസതരപതി ചരിതമാശുകർണാമൃതം സത്യമായി വന്നിതാവോ മമ ദൈവമേ. ഒരു പുരുഷനിതു മമ പറഞ്ഞുവെന്നാകിലത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ. ജനകനൃപാതുഹിതൃവചനം കേട്ടു മാരുതി ജാതമോദം മന്ദമന്ദമിറങ്ങിനാൻ. വിനയമോടും അവനി മകൾ ചരണനളിനാന്തികേ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലേ അവനാശു നിന്നിടിനാൻ തുഷ്ട്യാകലബിങ്കര ബിംഗതുല്യ ശരീരനായി. ഇവിടെ നിശിചരപതി വലി മുഖവേഷമായി എന്നെ മോഹിപ്പിപ്പതിന്നു വരികയോ ശിവശിവ കിമതി കരുതി. മിഥില നൃപപുത്രയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖനു പെരുതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നതോ കണ്ടോ കവീന്ദ്രനും കവീന്ദ്രനും. ശരണമിഹ ചരണ സരസിജമഖിലനായി നായികേ ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നുമെന്നെ നീ. തവ സജീവനഹമിഹ തഥാവിധനല്ല തഥാവിധനല്ലഹോ. ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖീ കവികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽ പ്രാണനന്ദനൻ. കപടമൊരു വരവോടുമൊരുതോ ഒരു പൊഴുതുമറിയുന്നില്ല കർമ്മണാ വാചാ മനസാഭി മാധാവേ. പവനസുത മധുരതരവചനമതു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാധരാൽ കൃതുമജ്ജോ കൃതോ കൃതമൃജോ മൃദുസ്ഫുടവർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോം.
സദയമിഹവദമനുജവാനരരാജ വാനരാജാദികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചി ഗഹന ഭുവി കാരണമെന്തെടോ കാരുണ്യവാരാനിധേ കപികുഞ്ചര. തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്നെ പ്രേമമുണ്ടെന്നതെന്നോടു ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യമോമരേ. ഭവതി പതിവചനമവലംബ്യ രണ്ടംഗമായാശ്രയാ ആശ്രയാശങ്കലും ആശ്രമത്തിങ്കലും മരുവിനതു പൊഴുതിലൊരു കനകമൃഗമാലോക്യ മാനിനോ ബിംബേ നടന്നു രഘുപതി. നിശിതതര വിശിഖഗണപാചാപവുമായി ചെന്നു നീചനാം മാരീചനെ കൊന്നു രാഘവൻ. ഉടനോ ഉടനുടലുമുരേ മുഹുരോ മുഹുരോടജബോ ജബോവി മുഹരുടജാഭുവി വന്നു പോതുണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനവിടെ ഉടനവിടെ അവിടെ അടവിയിലടയെ അടവിയിലടയെ നോക്കിയോ മുട്ടോ കരഞ്ഞോ തിരിഞ്ഞുഴലും വിധോ. ഗുഹ ഗഹന ഭുവി ഗഗന ചരപതി ഗരുഡന ഗരുഡ സന്നിവൻ കേണു കിടക്കും ജടായുവിനെ കണ്ടു. അവനു മത തവ ചരിതമഖിലമറിയിച്ചളവാശു കൊടുത്തിതോ മുക്തി പക്ഷീന്ദ്രനും. പുനരടവികളിലല പുനരടവികളിൽ അവരജനെ അവരജേന സാകം ദ്രുതം പുക്കൂതിരഞ്ഞു കബന്ധഗതി നൽകി. ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അത ശബരി വിമല വചനേന പോദൃശ്യ മുഖാദ്രിപ്രവരപാർശ്വേ നടക്കും വിധോ തവനസുതനിവരോ ഇരുവരെയും അഴകിനോടു കണ്ടതി താൽപര്യമുൾക്കൊണ്ടായ ചിതെന്ന തഥാ. വദരവികുലോത്ഭവന്മാരുടെ സന്നിധോ ബ്രഹ്മചാരി വേഷമാലംബ്യ ചെന്നു ഞാൻ. നൃപതി കുലവര ഹൃദയമഖിലവും അറിഞ്ഞതീ നിർമ്മലന്മാരെ ചുമലിയിലെടുത്തുടൻ തരണീസുതനി ഗടഭുവി കൊണ്ടു ചെന്നിടിനേൻ. സഖ്യം പരസ്പരം ജയിച്ചിതാശു ഞാൻ ദഹനയെ ദഹനനെയും അഴകിനോടു സാക്ഷിയാക്കിക്കൊണ്ടു രണ്ടാമിരുവർക്കുമാശു തീർത്തിടുവൻ.
തപനസുഖ തപനസുതഗൃഹിണിയെ ബലാലടക്കിക്കൊണ്ട താരാപതിയെ വധി വധിച്ചു രഘുവരൻ. ദിവസകരതനയനോ കൊടുത്തിതു രാജ്യവും ദേവിയെ ആരാഞ്ഞു അടുത്തു രാജ്യവും ദേവിയെ ആരാഞ്ഞു കാൺമാൻ കവീന്ദ്രനും പ്ലവകകുലപരിവൃടരെ നാലുദിക്കിങ്കലും പ്രത്യേകമേകൈക ലക്ഷ്യം നിയോഗിച്ചാൻ. അതുപൊഴുത രഘുപതിയോ മഴിപോടരികെ വിളിച്ചങ്കുലീയം മമ കയ്യിൽ നൽകിയിടിനാൻ. ഇതു ജനക നൃപമതികൾ കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരാനിതം പിന്നെയും സപതി തവ മനസി ഗുരുവിശ്വാസസിദ്ധയെ സാദരം ചൊന്നാനടയാളവാക്യവും. അതു ഭവതീ കരതള്ളീരിനി വരവിൽ നൽകുവാൻ ആകു നൽകുവാൻ ആലോകയാലോകയാനന്ദപൂർവകം ഇതി മധുരതരമനിലതനയനുര ചെയ്തുടനിന്ദിരാദേവിതൻ കയ്യിൽ നൽകിയിടിനാൻ. പുര പുനരധിക വിനയമോടു തൊഴുതു തൊഴുതാദരാൽ പിന്നോക്കിൽ വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മിഥില നൃപസുതയുമതു കണ്ടതിപ്രീതയായി മേന്മേലൊഴുകുമാനന്ദ ബാഷ്പാകുലം രണമിവ നിജ ശിരസി കനിവോടു ചേർത്തിതു ചേർത്തിതു രാമന നാമനാമാങ്കിതാമങ്കുലീയം മുദാ പ്ലവകകുലപരിവൃഢ മഹാമതീമൻ ഭവാൻ പ്രാണദാതാ മമ പ്രീതികാരി ദൃഢം ഭഗവതി ഭഗവതി പരാത്മനി ശ്രീനിധൗ രാഘവേ രാഘവേ ഭക്തനതീവ വിശ്വാസ്യൻ ദയാപരൻ ഫലഗുണവുമുടയവരെയൊഴിക മറ്റാരെയും ഭർത്താവായക്കയോമില്ല മത്സന്നിധോ. മമ സുഖവനു മമ സുഖവുമനുദിനമിരിക്കും പ്രകാരവും മൽപരീതാപവും കണ്ടുവല്ലോ ഭവാൻ. കമലദല നയനനകതളിരിനി മാം പ്രതി കാരുണ്യമുണ്ടാം പരിചരിക്കായി പരിചരിക്ക നീ. രജനിചരവര നശനമാക്കുമെന്നെ കൊണ്ടു രണ്ടു മാസം കഴിഞ്ഞാലെന്നു നിർണയം. അതിനിടയിൽ വരുവതിനു വേല ചെയ്തിടു നീ എത്ര നാളും പ്രാണനെ ധരിച്ചിടുവൻ. ത്വരിതമിഹ ദശമുഖനെ നിഗ്രഹിച്ചെന്നുടെ മുഖം കളഞ്ഞു രക്ഷിക്കെന്നു ചൊല്ലു നീ. അനിലതനയനും അഖില ജനനി വചനങ്ങൾ കേട്ടാകുലം തീരുവാനാശു ചൊല്ലിയിടിനാൻ.
അവനിപതി സുതനോന സുതനോടടിയൻ ഭവദ്വാർത്തകളങ്ങുണർത്തിച്ചു കൂടുന്നതിൻ മുന്നമേ അവരജനും അഖില കപികുലബലവുമായി മുതിർന്നാശു വരുമതിനില്ലോരു സംശയം. സുധാ സജീവ സഹജ സഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിനയക്കും ക്ഷണാൽ ഭവതിയേയും അതികരുണമഴകിനോടു വീണ്ടു നിൻ ഭർത്താവായ യോധ്യക്കെഴുന്നള്ളുമാധരാൽ. ഇതി പവനസുതവചനമുടാമയോടു കേട്ടബോധിന്ദിരാദേവി ചോദിച്ചരുളേടിനാൻ. ഇഹ ഇഹ വിതത ജലനിധിയെ നിഖിലാകവിസേനയോടേതോരു ജാതി കടന്നു വരുന്നതും മനുജപരിവൃഢനിധി വിചാരിച്ച നേരത്തു മാരുതി മൈഥിലിയോടു ചൊല്ലിയിടിനാൻ. മനുജപരിവൃഢനെയും മരവ മവരജനെയും അമ്പോടു മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണാൽ മമ ചുമലിൽ വിരവിനോടെടുത്തു കടത്തുവൻ മൈഥിലീകിം വിഷാദം വൃഥാ മാനസേ. ലഘുതരാമമിതതരജ അമിതതരജനി രജനി ചരകുലാമശേഷേണ ലങ്കയും ഭസ്മമാക്കിയിടുമനാകുലം. ദ്രുതമതിനു സുതനു മമാദേഹ്യനുജ്ഞാമിനി ദ്രോഹം വിനാഗമിച്ചിടുവാനോമലേ. വിരഹകുല കലുഷിത മനസ്സി രഘുവരനു മാം പ്രതി വിശ്വാസമാശു വന്നിടുവാനായി മുതാ തരിക സര സരവസമരുടയാളവും വാക്യവും താവകം ചൊല്ലുവാനായരുൾ ചെയ്യണം. ഇതി പവനതനയവചനേനാദേ വൈദേഹിയോമിത്തിരി നേരം വിചാരിച്ചു മാനസേ. ചികരവരമതിൽ മരുവും അമല ചൂടാമണി ചിന്മയീ മാരുതി കയ്യിൽ നൽകിയിടിനാൾ. ശൃണുതനയ പുനരോ പുനരൊരടയാളവാക്യം ഭവാൻ ശ്രുത്വാദരിച്ചു കർണേ പറഞ്ഞിടു നീ. സപതി പുനരത് പൊഴുതു വിശ്വാസമെന്നുടെ ഭർത്താവിനുണ്ടായി വരുമെന്നു നിർണയം. ചിരാമമിത സുഖമോടോരോ തപസി ബഹുനിഷ്ഠയാ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധോ. ഫലാരമ ഫല ഫലലമതു പരിചിനോടുണക്കുവാൻ ചിക്കി ഞാൻ പാർത്ഥതും കാത്തിരുന്നിടും ദശാന്തരെ. തിരുമുടിയുമഴകിനോടുമടിയിൽ മമ വെച്ചുടൻ തീർത്ഥപാദൻ വിരവോടുറങ്ങിയിടിനാൻ. അതു പൊഴുതിലതിചപലനായ ശക്രാത്മജനാശുകാകാകൃതി പൂണ്ടു വന്നിടിനാൻ. പല പൊഴുതു പല ലശകലങ്ങൾ കൊത്തിയിടിനാൻ. ഭക്ഷിച്ചു കൊള്ളുവാനെന്നോർത്തു ഞാൻ തഥാ പരുഷതരമുടനുടനെടുത്തെറിഞ്ഞിടിനേൻ. പാഷാണജാലങ്ങൾ കൊണ്ടതുകൊണ്ടവൻ വപുഷി മമശിതചരണനഗര തുണ്ടങ്ങളാൽ വായ്പോടു കീറിനാനേറെ കുപിതനായി. പരമപുരുഷനുമുടനുണർന്നു നോക്കും വിധൗ പാരമൊലിക്കുന്ന ചോര കണ്ടാകുലാൽ തൃണശകലമതീ കുപിതനായെടുത്ത ശ്രമം ദിവ്യാസ്ത്രമന്ത്രം ജപിച്ചയച്ചിടിനാൻ. സഭയാം അവനഖില ദിശി പാഞ്ഞു നടന്നിതോ സങ്കടം തീർത്തു രക്ഷിച്ചു കൊണ്ടിടുവാൻ. അമരപതി കമല ജഗീരി ഗിരി അമലാപതി കമലജഗിരീശൻ മുഖ്യന്മാർക്കു ആവതല്ലെന്നയച്ചോരവസ്ഥാന്തരേ. രഘുതിലകനടി മലരില മലരിലവശയോ അവശമോടു ഇണിതോ രക്ഷിച്ചു കൊള്ളേണമെന്നെ കൃപാനിധേ. അപരമൊരു ശരണമിഹ നഹി നഹി നമോസ്തുതേ ആനന്ദമൂർത്തേ ശരണം നമോസ്തുതേ. ഇതി സഭയമടി മലരിൽ വീണു കേണിടിനാൻ ഇന്ദ്രാത്മജനാം ജയന്തനുമന്നേരം സവിതൃകുലാഗനാഥ സസ്മിതാഥ സസ്മിതം ചൊല്ലിനാൻ. സായകം നിഷ്ഫലമാകയില്ലെന്നുമേ തതിനു തവ നയനമതിലൊന്നു പോം നിശ്ചയമന്തരാമില്ല നീ പൊയ്ക്കൊള്ളുക നിർഭയം. ഇതി സദയാ മനുദിവസമെന്നെ രക്ഷിച്ചവൻ അവനിന്നുപേക്ഷിച്ചതെന്തെന്നുടെ ദുഷ്കൃതം. ഒരു പിഴയും ഒരു പൊഴുതിലവനോട് ചെയ്തില്ല ഞാൻ ഓർത്താലിതെന്നുടെ പാപമേ കാരണം. വിവിധമിതി ജനകനൃപാദുഹിതൃവചനം കേട്ടു വീരനാം മാരുതാപുത്രനും ചൊല്ലിനാൻ. ഭവതി പുനരിവിടെ മരുവീടുന്നതേതുമേ ഭർത്താവറിയായിക കൊണ്ടും വരാഞ്ഞതും. ജഡതി വരുമിനി നിശിചരൗഘവും ലങ്കയും ശാഖാമൃഗാവലി ഭസ്മമാക്കും ദൃഢം പവനസുതവചനമിതി കേട്ടു വൈദേഹിയും പാരിച്ച മോദേന ചോദിച്ചരുളിനാൻ. അധിക അധിക കൃശ അധിക കൃശതന തനുരിഹ ഭവാൻ കപി വീരരോമി വണ്ണമുള്ളവരല്ലയോ ചൊല്ലു നീ. നിഖില നിശിചരാരജ രജല നിഭ വിപുലമൂർത്തികൾ നിങ്ങളവരോടെതിർക്കുന്നതെങ്ങനെ? പവനജനോമവനേ മകൾ വചനമതു കേട്ടുടൻ പർവ്വതതുല്യനായി നിന്നാനതിദ്രുതം. അതമിതില നൃപതി സുതയോടു ചൊല്ലിടിനാൻ അഞ്ജനാപുത്രൻ പ്രഭഞ്ജനാനന്ദനൻ. ഇതോ കരുതുക കമ ഇതു കരുതുക മലരിലിങ്ങനെയുള്ളവരിങ്ങിരുപത്തൊന്നു വെള്ളം പടാവരും. പവനസുതമൃദുവചനമിങ്ങനെ കേട്ടുടൻ പത്മപത്രാക്ഷിയും പാർത്തു ചൊല്ലിടിനാൾ. അതിവിമലനമിതബലനാശര വംശത്തിരന്ധകൻ നീയതന നീയതീനന്തരമില്ലടോ. രജനീ വിരവോട് കഴിയോ മിനിയുടറുമെങ്കിൽ നീ. രാക്ഷസ സ്ത്രീകൾ കാണാതെ നിരാകുലം ജലനിധിയും അതിചപല ചപലമിന്നേ കടന്നങ്ങു ചെന്നു രഘുവരനെ കാൺക നന്ദന. മമ ചരിതമഖിലമറിയിച്ചു ചൂടാരത്നമാശു തൃക്കൈയിൽ കൊടുക്ക. വിരയെ നീ വിരവിനോടു വരിക രവിസുതനുമൊരു സൈന്യവും വീരവുൻ വീരവുമാന്മാരിവരുമായി ഭവാൻ. വഴിയിലൊരു പിഴയോ പരോധവുമെന്നിയേ വായുസുധാ പോക നല്ലവണ്ണം ധ്രുവം. വിനയഭയ കുതുക ഭക്തി പ്രമോദാന്വിതം പ്രമോദാന്വിതം വീരൻ നമസ്കരിച്ചിടിനാനന്ദികേ. പ്രിയവചന സഹിതനദാ ലോകമാതാവിനെ പിന്നെയും മൂന്നു വരത്തു വെച്ചിടിനാൻ. വിടതരിക ജനനീ വിടകൊള്ളുവാനടിയനു വേഗേന ഖേദം വിനാ വാഴ്ക സന്തതം. ഭവത് ശുഭമൈതനയാ പതീതവ നിരന്തരം ഭർത്താരമാശു വരുത്തിയിടുകത്ര നീ. സുഖമോടിഹ ജഗതി സുചിരം ജീവ ജീവാ നീ. സ്വ സ്വസ്ത്യസ്തു പുത്രാദേ സുസ്ഥിരാശക്തിയും. അനിലതനയനുമഖില ജനനിയോട് സാദരമാശീർവചന ആദായ പിൻവാങ്ങിനാൻ. അനിലതനയനുമഖില ജനനിയോടു സാദരമാശീർവചനമാദായ പിൻവാങ്ങിനാൻ. അനിലതനയനുമഖില ജനനിയോടു സാദരമാശീർവചനമാദായ പിൻവാങ്ങിനാൻ. പൂർണം രാമം തപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹ്ഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീവ പുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതദ്ധ്യാത്മരാമായണം. മംഗളം രാമചന്ദ്രായ മഹീനയ ഗുണാംബുദേ രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമോ നമഃ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.